എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചക്കയട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനത് മൂന്ന് രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്ലാവലയിലും ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ വയനയിലയിലും പിന്നെ നമ്മുടെ വാഴയിലയിലുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എന്തായാലും എല്ലാവരും വീട്ടിൽ കിട്ടും. അപ്പം ഇത് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് അരിപ്പൊടിയിലുണ്ടാക്കാം, അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയിലിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചക്കയട ഉണ്ടാക്കാനായിട്ട് നല്ലതുപോലെ പഴുത്ത വരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ചുള എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ബാക്കിയുള്ളത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ച് വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചക്ക അരച്ചത് കുറച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചക്ക അരച്ചതിൻ്റെ കൂടെ തന്നെ നമുക്ക് ശർക്കര പാവ് കാച്ചിയതുണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല. ആ ചക്കയ്ക്ക് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. പിന്നെ വെള്ളം തിളച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടാണ് വെള്ളം തിളപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ആ വെള്ളത്തിൽ ഉപ്പൊന്ന് നോക്കി വെച്ച് ഉപ്പ് ഒരു പൊടിയൊന്ന് മുമ്പിൽ നിന്നാൽ മതി. അത് നമുക്ക് മാവിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പ് കൂടുകയും ചെയ്യത്തില്ല, കുറയുകയും ചെയ്യത്തില്ല. നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ കിട്ടും. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഒരു മുന്നൂറ് ഗ്രാമോളം വരുന്ന ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ ശർക്കര പാവ് കാച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ശർക്കരയ്ക്കകത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ടെങ്കിലൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ചേർക്കേണ്ടത് നല്ലതുപോലെ അരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അകത്തെ ഫില്ലിങ്ങിനായിട്ട് നമുക്ക് ചക്കയൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് കൊത്തിപ്പൊടിച്ച് വെച്ചിരിക്കുന്ന ചക്ക നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് മിക്സിക്കകത്തൊന്ന് കറക്കി എടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഈ നെയ്ക്കകത്തോട്ട് ഈ ചക്ക നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചക്ക നല്ലപോലെ വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ശർക്കര പാനി മുഴുവനായിട്ട് നമ്മുടെ ചക്കയിലങ്ങ് പിടിച്ച് നല്ലതുപോലൊന്ന് വഴണ്ട് വരണം. നേരത്തെ ഞാൻ ചക്ക വഴറ്റിയതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മൂന്ന് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം ജീരകപ്പൊടിയാണ്. ജീരകം വറുത്തിട്ട് പൊടിച്ചതാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ബേബി കാഷ്യൂനട്ടില്ലേ, നമ്മുടെ അണ്ടിപ്പരിപ്പിൽ കാണുന്ന ആ ചെറിയ സാധനം, അതിന് ഞങ്ങളിവിടെ കുരുണെന്നും പറയും. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് അല്ലാതെ ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് മാത്രമാണിത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മുന്തിരിങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചക്ക നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ശർക്കര പാനിയൊക്കെ മുഴുവനായിട്ട് പിടിച്ച് നല്ലതുപോലെ നമുക്ക് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇലയട ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു വയനയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഈർക്കിലുണ്ടെന്ന് കുത്തി നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ അതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. മാവ് നമ്മൾ മൊത്തത്തിൽ ഫില്ല് ചെയ്യത്തില്ല, ഇതിൻ്റെ നടുക്ക് കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. ഈ മാവ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് കൈ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മാവെടുത്ത് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ചതിന് ശേഷം കുറച്ച് മാവെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് സീൽ ചെയ്തെടുക്കാം. ഇത് മൊത്തത്തിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ഒട്ടും അതിനിടയ്ക്ക് ഗ്യാപ്പൊന്നും കാണരുത്. എന്നിട്ട് നമുക്ക് ഒരു ഇച്ചിരി മാവെടുത്ത് ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ആ മുകളിലോട്ട് നിൽക്കുന്ന ഇല വളച്ചെന്ന് വെച്ചിരുന്നാൽ അത് നല്ലതുപോലെ ഒട്ടിയങ്ങ് ഇരുന്നോളും. അപ്പോൾ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വയനയിലയിലോ അല്ലെങ്കിൽ പ്ലാവിലയിലോ അതും അല്ലെങ്കിൽ വാഴയിലയിലോ. വാഴയില ഉണ്ടാക്കുന്നതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ജസ്റ്റ് അതൊന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നടുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതാ എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയുടെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ചക്കയുടെ നമുക്ക് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് കാണിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.